നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
രണ്ടാമതായിട്ട് ആരാണ് മാർജാര വിഭാഗത്തിൽ വലിപ്പത്തിൽ രണ്ടാമതായി നിൽക്കുന്നത് നിങ്ങൾക്കറിയാമോ? അത് മറ്റാരുമല്ല, കാട്ടിലെ രാജാവെന്ന് വിളിപ്പേരുള്ള സിംഹങ്ങൾ തന്നെയാണ്. മാർജാര ഇനത്തിലെ ഏറ്റവും രണ്ടാമത്തെ വലിപ്പക്കാർ. ആഫ്രിക്കയിലും ഇന്ത്യയിലെ ഗിർ വനങ്ങളിലും മാത്രമാണ് ലോകത്ത് സിംഹങ്ങൾ കാണപ്പെടുന്നത്. ഏഷ്യാറ്റിക് സിംഹങ്ങളെക്കാൾ വലിപ്പമുള്ളതും ആഫ്രിക്കൻ സിംഹങ്ങൾക്ക് തന്നെയാണ്. 150 കിലോ ഭാരം മുതൽ 230 കിലോ വരെ ഭാരം അവയ്ക്ക് കണ്ടേക്കാം. പെൺസിംഹികൾക്ക് 150 വരെ തൂക്കം മാത്രമാണ് കാണപ്പെടാറുള്ളത്. അതുപോലെ തന്നെ 250 സെന്റിമീറ്റർ നീളവും ആൺസിംഹങ്ങൾക്ക് കാണാറുണ്ട്. സ്വർണ്ണ നിറം കലർന്ന മഞ്ഞ നിറം മുതൽ കടും ബ്രൗൺ നിറത്തിൽ വരെ സിംഹങ്ങളെ കാണാൻ സാധിക്കാറുണ്ട്. ആൺസിംഹങ്ങൾക്ക് മുഖത്ത് സമൃദ്ധമായി സട കാണാറുണ്ട്. അതുപോലെ തന്നെ മാർജാര വിഭാഗങ്ങളിൽ സടയുള്ളത് സിംഹങ്ങൾക്ക് മാത്രമാണ്. മാത്രമല്ല വാലറ്റത്ത് രോമക്കൂട്ടമുള്ള ഇനവും സിംഹങ്ങൾ തന്നെയാണ്. സടകൾക്കും വാലിലെ രോമങ്ങൾക്കും കടും നിറമായിരിക്കും സാധാരണ കാണാറുള്ളത്. കൂട്ടമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് സിംഹങ്ങൾ. പെൺസിംഹങ്ങളും അവയുടെ കുഞ്ഞുങ്ങളും പൂർണ്ണ വളർച്ചയെത്താത്ത ആൺസിംഹങ്ങളെല്ലാം അടങ്ങിയതാണ് പ്രൈഡ് എന്ന് വിളിക്കപ്പെടുന്ന സിംഹക്കൂട്ടം. പ്രൈഡിന് ലക്ഷണമൊത്ത ഒരു ആൺസിംഹമാണ് നയിക്കുന്നത്. അപൂർവമായി ഒന്നിലധികം ആൺസിംഹങ്ങൾ നയിക്കുന്ന പ്രൈഡുകളും കാണാറുണ്ട്. സിംഹക്കൂട്ടത്തിൽ സംരക്ഷണവും അല്ലെങ്കിൽ സിംഹക്കൂട്ടത്തിന്റെ സംരക്ഷണവും പ്രതിരോധവും എല്ലാം നയിക്കുന്ന ആൺസിംഹത്തിൽ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. പ്രൈഡിലുള്ള കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഇതേ ആൺസിംഹങ്ങളുടേത് മാത്രമായിരിക്കും. പെൺസിംഹങ്ങളാണ് വേട്ടയാടാറുള്ളത്. അധികവും തനിക്ക് പോകുന്ന ഇരയില്ല എന്ന മട്ടിൽ ആൺസിംഹം മയങ്ങുമ്പോൾ ജീവൻ പണയം വെച്ച് പെൺസിംഹങ്ങൾ വേട്ടയാടി ഇരയെ വീഴ്ത്തുന്നത്. ഇര വീണെന്ന് ഉറപ്പായാൽ തീറ്റയിൽ ആൺസിംഹം കൂടാറുണ്ട്. ഒരു വലിയ പങ്ക് ആൺസിംഹത്തിന് അവകാശപ്പെട്ടതാണ്. ചുറ്റും കൂടി നിന്നുകൊണ്ട് ഒത്തൊരുമയോടെയാണ് പ്രൈഡ് ഇരയെ അകത്താക്കുകയും ചെയ്യുന്നത്. മാനുകൾ, പന്നികൾ, വിൽഡ് ബീസ്റ്റുകൾ, അതുപോലെ തന്നെ സീബ്രകളൊക്കെയാണ് മുഖ്യ ആഹാരം എന്നുള്ളത്. ഇടയ്ക്കെല്ലാം വമ്പൻ കാട്ടുപോത്തുകളെയും അല്ലെങ്കിൽ ആ രീതിയിലുള്ള വലിയ ജീവികളൊക്കെ അവർ കീഴ്പ്പെടുത്താറുണ്ട്. ഗതികെട്ടാൽ ജിറാഫിനെയും ഹിപ്പോയെയും ആനകളെ വരെ സിംഹങ്ങൾ കൊന്നു തിന്നാറുണ്ട്. പൊതുവെ 3 ശത്രുക്കളാണ് സിംഹങ്ങൾക്കുള്ളത്. ഒന്ന് മനുഷ്യർ തന്നെയാണ്, 2 ഹൈനകൾ, 3 വിഷപ്പാമ്പുകൾ. മനുഷ്യന്റെ വേട്ടയാടൽ കാരണം ആശങ്കയിലുള്ള ഇനമാണ് സിംഹങ്ങൾ. വിഷപ്പാമ്പുകളുടെ കടിയേറ്റും ധാരാളം സിംഹങ്ങൾ കൊല്ലപ്പെടാറുണ്ട്. ഹൈനകൾ സിംഹങ്ങളെ കൊന്നു തിന്നാറില്ലെങ്കിലും സിംഹങ്ങൾ വേട്ടയാടിയ ഇരകളെ കൂട്ടമായി എത്തുന്ന ഹൈനകൾ കൈകലാക്കും. അതുപോലെ തന്നെ പെൺസിംഹങ്ങൾക്ക് ഹൈനകളോട് ഏറ്റുമുട്ടി പിടിച്ചു നിൽക്കാൻ പറ്റാറില്ല. എന്നാൽ ആൺസിംഹങ്ങളെ ഭയമാണ് എത്ര വലിയ ഹൈനക്കൂട്ടത്തിനും. പ്രൈഡായിട്ട് അല്ലാതെ ആൺസിംഹങ്ങൾ മാത്രമായിട്ട് കൂട്ടം ചേർന്നൊക്കെ സഞ്ചരിക്കാറുണ്ട്. അന്നേരം ആ കാട്ടിലെ ഏറ്റവും അപകടം പിടിച്ച ജീവിവർഗം ഈ ആൺസിംഹങ്ങൾ തന്നെയായിരിക്കും. ടെറിട്ടറി യുദ്ധങ്ങളിൽ ആൺസിംഹങ്ങൾക്ക് ഗുരുതരമായിട്ട് പരിക്കുകളോ കൊല്ലപ്പെടാനൊക്കെ സാധ്യത കൂടുതലാണ്. അതിർത്തികൾ മൂത്രമൊഴിച്ചിട്ടോ അല്ലെങ്കിൽ ഗർജനങ്ങളിലൂടെയൊക്കെയാണ് ആൺസിംഹങ്ങൾ തങ്ങളുടെ അധീന പ്രദേശം അടയാളപ്പെടുത്തുന്നത്. ഇന്ത്യൻ സിംഹങ്ങൾ ഏതാണ്ട് വംശനാശത്തിന്റെ വക്കിലാണുള്ളത്.
ചെറിയൊരു പ്രദേശത്ത് മാത്രം കൂട്ടമായിട്ട് കഴിയുന്നത് കൊണ്ട് തന്നെ സാംക്രമിക രോഗങ്ങൾ പടർന്ന് അവ അല്ലെങ്കിൽ ആ വംശം തന്നെ എന്നേക്കുമായി വേരറ്റ് പോയേക്കാം എന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. പ്രദേശവാസികളായിട്ടുള്ള ഗ്രാമീണരുടെ ഇച്ഛാശക്തി കൊണ്ടും പ്രശംസനീയമായിട്ടുള്ള പ്രവൃത്തികളും കൊണ്ട് മാത്രമാണ് ഏഷ്യാറ്റിക് സിംഹങ്ങൾ വേരറ്റ് പോകാനുള്ള ഏക കാരണം.